സംസ്ഥാനത്ത് കാലവർഷം കനക്കുന്നു. ശക്തമായ മഴയിൽ വടക്കൻ കേരളത്തിൽ വ്യാപക നാശനഷ്ടം. പാലക്കാടും കോഴിക്കോടും വെള്ളക്കെട്ടിൽ വീണ് രണ്ടുപേർ മരിച്ചു. അട്ടപ്പാടിയിൽ റോഡ് ഒലിച്ചുപോയി. കോഴിക്കോട് കോരപ്പുഴയിൽ ജലനിരപ്പുയർന്നതോടെ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകി.
ഇന്ന് റെഡ് അലർട്ട് മുന്നറിയിപ്പുള്ള വടക്കൻ കേരളത്തിലെ 5 ജില്ലകളിലും മഴയും കാറ്റും ശക്തമാണ്. പാലക്കാട് മീൻ പിടിക്കാൻ പോയ 48-കാരനെ വെള്ളക്കെട്ടിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുമിറ്റക്കോട് സ്വദേശി സുരേഷാണ് മരിച്ചത്. പാലക്കാട് ജില്ലയിലെ പടലിക്കാട് കനത്ത മഴയെ തുടർന്ന് വീട് പൂർണ്ണമായും തകർന്നു. സഹോദരങ്ങളായ അജയന്റെയും ചെന്താമരയുടെയും വീടാണ് തകർന്നത്. അട്ടപ്പാടി ധോണികുണ്ട് കാരറ റോഡിലെ അപ്രോച്ച് റോഡാണ് നശിച്ചത്. നെല്ലിയാമ്പതിയിലും വലിയ നാശനഷ്ടങ്ങളുണ്ടായി. മരം വീണ് വിനോദസഞ്ചാരികൾ കുടുങ്ങി. കോഴിക്കോട് കുണ്ടായിത്തോട് റോഡിനോട് ചേർന്നുള്ള തോട്ടിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്നലെ രാത്രിയിൽ തോട്ടിൽ വീണതാകാമെന്നാണ് നിഗമനം. കോരപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ കരയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. തോട്ടുമുക്കത്ത് വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. വയനാട് മരക്കൊമ്പ് പൊട്ടി വീണ് വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. വയനാട് ജില്ലയിൽ മേപ്പാടി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ശക്തമായ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ മലയോര മേഖലയിലടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയ വൺ കോഴിക്കോട്.